മാഷ് ഇപ്പൊ സ്ഥിരം കേൾക്കുന്ന ഒരു ആക്ഷേപമാണ് ഇപ്പോൾ മാഷ് റാഗിങ് പറഞ്ഞപ്പോഴാണ് ഞാൻ പറയുന്നത്. ഈ ഇപ്പോൾ ഭയങ്കര റാഗിങ് ആണ്, ഭയങ്കര ആഭാസമാണ്, പിന്നെ കല്യാണം ഭയങ്കര ആർഭാടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആക്ഷേപം ഇന്ന് സ്ഥിരമായിട്ട് കേൾക്കുകയാണ്. പുതിയ ജനറേഷനാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നമ്മളിങ്ങനെ പലരും ഇപ്പോൾ മാഷിക്ക് ഇങ്ങനെ പറയണ കേട്ടപ്പോൾ നോക്കിയപ്പോൾ ഇതിലും നന്നായിട്ട് ആർഭാടം ആ കാലത്ത് ഇത്രയും സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത കാലത്ത് പോലും ഉണ്ടായിരുന്നു. പിന്നെ റാഗിങ് പല പല ടൈപ്പ് പുതിയാപ്പിള വരുമ്പോഴുള്ള റാഗിങ് നമ്മളൊക്കെ കണ്ട ഓർമ്മ.
ഉണ്ടായിരുന്നു.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
പൊന്നിട്ട വിളി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മളെ വീട്ടിൽ നിന്ന് കല്യാണം നേരത്തെ പറഞ്ഞ പോലെ പണ്ട് പത്ത് പതിനഞ്ച് പെണ്ണുങ്ങൾ വീട്ടിൽ വിളിക്കുമല്ലോ. വിളിയെല്ലാം കഴിഞ്ഞ് കല്യാണത്തിൻ്റെ ജസ്റ്റ് രണ്ട് ദിവസം മുമ്പ് ഈ ആളുകളൊക്കെ കല്യാണത്തിന് ഈ മെയിൻ ആളുകൾ പോയി വിളിച്ചിട്ടുണ്ടാവും. അത് പോരാ, വീട്ടിലുള്ള ഒരു സർവന്റിനെ ആരെങ്കിലും പ്രത്യേകം പണ്ടൊക്കെ വെച്ച് ആ സാധാരണ
ആ ആ സർവൻ്റാണ് കിട്ടില്ലേ?
പൊന്നുകളൊക്കെ അടിയിൽ നിന്ന് മുടിയോളം പൊന്നിട്ടിട്ട്
ജോലിക്കുന്ന ആളുകളെ കൊണ്ട് പ്രത്യേക പൊന്നൊക്കെ കെട്ടിപ്പിച്ചിട്ട് പോയിട്ട് വിളിച്ച് താത്ത ഇന്ന കല്യാണം വിളിച്ചാൽ മറക്കരുത്. അത് ആ അത് പണ്ടിലൊക്കെ കല്യാണത്തിന് വരൂല വരൂല.
ഇല്ലല്ല, വരൂല വരൂല.
Save save the date.
മാത്രല്ല, അല്ല,
ആ
ആ സേവ് the date അതന്നെ
അവർക്ക് അവർക്ക് ഇതും കൊടുക്കും, കൈമടക്കം കിട്ടും,
കൈമടക്ക് കിട്ടും.
പൈസ കൊടുക്കും, അത്
കൊടുക്കൂലേ?
കൈമടക്കും കൊടുക്കും, കൈമടക്കും കൊടുക്കും.
നിർബന്ധമാണ്. ഇല്ലെങ്കിൽ പറയില്ല ഇന്നെ പൊന്നിട്ട് വിളിക്കാവുന്നല്ലോ.
അതേ ഒരുപാട് ആളുകളുണ്ട്, ബീവാത്തുത്ത, I C യുത്ത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
ആ കുറയാണ്.
അതായത് I C അതിനൊക്കെ മുഴുവൻ, അതായത് ഇന്നിപ്പോൾ നമ്മൾ സ്വർണ്ണപ്പണത്തിന്റെ പരസ്യം ഉണ്ടല്ലോ, അതേപോലെ സ്വർണം കംപ്ലീറ്റ്.
പക്ഷെ
അന്ന് ഇതാണ് അഞ്ച് കൂട്ടം ആറ് കൂട്ടം ഉണ്ടല്ലോ,
ആ
അടുക്കി കെട്ടി.
ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ അടുക്കി കെട്ടി അടുക്കുമാല, മറ്റേത് ചക്രമാല.
അത് പതി
ഇന്നാണെങ്കിൽ വാരി പാഞ്ഞിട്ടുണ്ടാവും
പതിനൊന്ന് കൂട്ടം വരെയൊക്കെ ഉണ്ട് ഓരോരുത്തരുടെ സാമ്പത്തിക കഴിവനുസരിച്ചിട്ട്.
പിന്നെ വേറൊന്നുണ്ട് അന്ന്
പിന്നെ കല്യാണത്തിന് മാസം ഒന്നും കൂടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം അതിൽ കല്യാണം കഴിഞ്ഞിട്ട് പുതിയാപ്പിളിനെ വിളിക്കാൻ ഒരാഴ്ച തുടർച്ചയായിട്ട് പോകണം.
ഓ
കുട്ടികളാ പോയെ.
കുട്ടികള്.
കുട്ടികൾ പോയി കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പുതിയാപ്പിളിനെ വിളിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പുതിയാപ്പിളിൻ്റെ അവിടെ പണി കഴിഞ്ഞാൽ നമ്മളെ കൂടെ വരും.
ബിസ്ക്കറ്റ്.
വരുമ്പോൾ സമയത്ത് ഒരു നമുക്ക് ടവല് ഒരു ബിസ്ക്കറ്റ് പെട്ടി തരും.
ആ ബിസ്ക്കറ്റ് ഇട്ട്
അതാ
ഒരു
നല്ല ബിസ്ക്കറ്റും പെട്ടി, നല്ല രസമുള്ള
ഭയങ്കര ആ
അതും
ബിസ്ക്കറ്റും പെട്ടി,
അതിന് സ്പെഷ്യലായിട്ട്
അതും ആ
ആ പൈസ ഉണ്ടാവും.
ഒരമ്പത് പൈസ അല്ലെങ്കിൽ ഒരു ഉറുപ്യ,
പോകുന്നതും ആളുകളുടെ ഇതിനനുസരിച്ചിട്ട് ഏഴു ദിവസം പതിനഞ്ച് ദിവസം വരെയൊക്കെ
ആ ആ
ഏഴ്
ഉണ്ടാവും.
വിളിക്കാൻ
ഒക്കെ വരും.
അതായത്
പറ്റുമല്ലേ?
ദിവസം ഏഴ് ദിവസം
രാവിലെ ഇത്, അതായത് ഈ കുടുംബത്തിലെ എല്ലാ കുട്ടികളും ആ ഈ ഒരു പതിനഞ്ച് ദിവസം കൊണ്ടായിട്ടുണ്ടാവും.
ആ എത്തിക്ക. ആ
അത് മാത്രമല്ല, വേറെ പുതിയാപ്പിള്ള റാഗ് ചെയ്യണുണ്ട്. പുതിയാപ്പിള്ള വരുമ്പോൾ ഇവിടെ കുറേ കുട്ടികളെ നിർത്തും.
ആ
എന്നിട്ട് ഈ പുതിയാപ്പിള്ള പുതിയാപ്പിള്ള ഹോയ് പുതിയാപ്പിള്ള
ഓയ് ഓയ്യ ഓയ്യ
പോയ.
ഓയ്യ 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 എന്നിട്ട്
ഓയ്യ
അതൊക്കെ ഒരു മാന്യമായ റാഗിങ് ആയിരുന്നു.
എന്തൊക്കെയോ മാന്യന്മാരെ അതിൽ പറയണ ആ ആ
ഒരു ഇരിക്കണേന്റെ അടിയിൽ പപ്പടം വെക്ക, ഏഹ് പുതിയാപ്പിള്ള ഇരുത്തണേന്റെ അടിയിൽ.
പപ്പടമൊക്കെ
പിന്നെ കഞ്ഞി
പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടല്ലോ, ഈ പനീർ തൊടലൊക്കെ കുറച്ച് ഡീസന്റ് ആയിട്ടുള്ള.
ആ
എന്റെ ഒരു
കഞ്ഞിക്കാസയില് കയ്യിലെല്ലാം കൂടി ഒന്നായിട്ട് കെട്ടിയിടും.
ആ
എന്നിട്ട് ആദ്യം പുതിയാപ്പിളായിരിക്കണം കയ്യിലെടുക്കേണ്ടത്.
ആ അപ്പൊ ആ നൂല്
ഈ കയ്യിലെടുക്കുമ്പോ എല്ലാ കയ്യിലും കൂടി പൊന്തും,
നൂല്
കെട്ടിയിട്ടുണ്ടാവും
അതൊക്കെ
നൂല് കെട്ടിയിട്ട്
കെട്ടിയിട്ടുണ്ടാവും, ഉള്ളിൽ നൂല് കെട്ടിയിട്ടുണ്ടാവും.
തമാശന്റെ ഭാഗമാണ്.
ആ അതെ അതെ അതെ
അല്ല, ഇത്
ഏ ആ
അതെ ഒരു ഒരു
തമാശ അല്ല, അതിനേക്കാളും വലിയ അപകടമുണ്ട്. ഈ കരള് പൊരിച്ചിട്ടാന്ന് വെക്കാം.
അതെ, അതിന് കരിക്കല്ലേ
ആ അതിന്
ഈ കരിങ്കല്ല് കൃത്യമായിട്ട് കൊണ്ടുപോയിട്ട് അതേപോലെ അതേ അതിന് ശുദ്ധി
കരിങ്കൽ മസാല ഇട്ട്
ഇന്നാണെങ്കിലും പുതിയാപ്പിള അത് എടുത്തെറിയും.
എല്ലാം അതെടുത്ത് പല്ല് പോയ എത്ര പുതിയാപ്പിളമാരുണ്ടെന്നറിയോ?
ഇതുപോലെ കോഴിയുടെ ഉള്ളിൽ ഇറച്ചിക്ക് പകരം തുമ്പ് തുമ്പ് നുറക്കും, ചകിരി തുമ്പ്
വല്ലാത്ത
പിന്നെ മാഷ പിന്നെ ഇത് കഴിഞ്ഞിട്ട് കല്യാണം ഇത് നമ്മ ഇത് റാഗിങ് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവിക പുതിയാപ്പിളന്മാർക്ക് എല്ലാ ഒരാഴ്ചയിൽ ഇത് കൊണ്ടുവരില്ല, പലഹാരങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
കടിച്ചിട്ടുണ്ടെങ്കിൽ പല്ല് പൊന്തൂല. ആ
ഒരു നൂറ് നൂറ് കൂട്ടം. എത്ര കൂട്ടാണ്?
അല്ലല്ല, അഞ്ച് തരം
അല്ല അല്ല, അത് അഞ്ചൊന്നല്ല
അഞ്ചല്ല അഞ്ചല്ല അഞ്ചല്ല, അത് പത്ത്
അഞ്ചൊന്നല്ല എന്റെ സാലി, എന്തെങ്ങള്
അതായത്
പതിനഞ്ച്. ആ
ആ സാലിക്ക്
എനിക്ക് എനിക്കിപ്പം ഈ റാഗിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിലേ,
എല്ലാം കൊണ്ടുവരുന്നതാ.
ആ
ആ
ഈ മതസൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായ ഒരു റാഗിങ്,
സാല് കൊടുത്തേക്കുമ്പോ അഞ്ചു തരായിക്കണ്.
ഏ
മതസൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇപ്പം നാളെ സി ഹരിദാസിൻ്റെ പരിപാടി അതിൽ പറഞ്ഞിരുന്നു ഞാനത്.
മൂപ്പർക്ക് റാഗ്
ആ
അതായത് പിന്നെ എൻ്റെ ഭാര്യ വീട് ഇവിടെ നമ്മളെ കൈലാസ കൈലാസങ്ങളത്തെ തിരിയണ അവിടെ ആയിരുന്നു.
ആ ആ ആ അറിയാം അറിയാം, നമുക്കറിയാം.
വെട്ടേല് വെട്ടേൽ എന്നാന്ന് പറയാ
അപ്പോൾ അങ്ങനെ ഈ പുതിയാപ്പളിനെ അകത്താക്കുന്ന സമയത്ത് പിന്നെ ഈ പിന്നെ അരി എറിച്ചിലുണ്ട്,
ജിം റോഡിൽ. ആ
അരിയും പൂവും അരിയും പൂവും
അരിയും മലരും ഒക്കെ എറിച്ചിലുണ്ട്.
അതൊക്കെ ഒരു ഹിന്ദു സംസ്കാരമല്ലേ അങ്ങനെ അല്ലേ?
അതിനും വേണ്ടി ആ അല്ല, അതൊക്കെ പലതും അങ്ങനെ
ആ
ആ ആ ആ
മരുമക്കത്തായ സമ്പ്രദായത്തിൽ വന്നാണ്. അതിന് എനിക്ക് പകരം എൻ്റെ ഒരു സുഹൃത്ത് സഹപ്രവർത്തകനായ ഒരു ജി പിന്നെ പുരുഷോത്തമ കുറുപ്പിനാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയത്.
ആ
പുതിയാപ്പിളായിട്ടാ.
മൂപ്പര് പാവാണ്, കാരണം ജി ശങ്കരക്കുറുപ്പിൻ്റെ പെങ്ങളെ മകനാണ്.
ആ ശരി.
അപ്പം എൻ്റെ വളരെ ആത്മാർത്ഥ സുഹൃത്താണ്. മൂപ്പരാണ് പുതിയാപ്പിളായിട്ട് ആദ്യം കയറ്റിയത്.
ആ
അപ്പോൾ എല്ലാ എറിച്ചിലും മൂപ്പർക്ക് കിട്ടി. ഞാൻ
പേടിച്ചാണ്.
ആ
പിന്നീട് കൂളായിട്ടിട്ട് കയറി പോവുകയും ചെയ്തു. അപ്പം അങ്ങനെയൊക്കെ
അത് ശരി.
ആദ്യം അവരെ കെറ്റി
ചില ഒപ്പിക്കലുണ്ട്, ഏറൊക്കെ മൂപ്പർക്ക് കിട്ടി.
അതിടക്ക് അത് ചില സ്ഥലത്തെല്ലാം ഉണ്ട് അത്.
അല്ല, അത് മാത്രല്ല, അന്ന് പെണ്ണുങ്ങൾ തന്നെ കുഷ് കുഷ് പറയുന്നുണ്ട്, കണ്ട പുതിയാപ്പിളും കെട്ട പുതിയാപ്പിളും ഇതല്ലല്ലോ. അതായത് ഇങ്ങനെ പോവാണല്ലോ രാത്രി.
കാണുന്നുണ്ട്.
അപ്പോ പുതിയാപ്പിളിനെ മാറ്റിയിരിക്കണ്. അവർക്ക് കണ്ട അതിർമാഷ് എന്ന് പറഞ്ഞത് പിന്നെ ഇതിന്റെ എന്താണ്
ഇനി ഇതില് ഇതിലുള്ള വേറൊരു വിറ്റൂട് പറയുന്നുണ്ട്.
ആ
പുതിയാപ്പിള രാവിലെ പുതിയാപ്പിളക്ക് രാവിലെ നമ്മൾ നാസ്തന്റെ മുമ്പ് ഒരു മുട്ടയും പഴയും കൂടുതൽ കൊടുക്കലൊക്കെ ഉണ്ട്. ഇതൊക്കെ നിർബന്ധമായിട്ട് കൊടുക്കും.
അല്ല, അതൊക്കെ ഒന്നുമില്ല ഇസ്മായിലാക്ക.
ഇതൊക്കെ കൊടുത്ത് അല്ല അത് കൊടുത്തിട്ട് ഇതിന്റെ വിറ്റാ ഞാൻ പറയും.
ആ
ഉമ്മ മുറ്റന്ന് പുതിയാപ്പിള വന്നാൽ ചോദിക്കും, ഉമ്മ ഇപ്പങ്ങളൊക്കെ ഉണ്ടാവില്ല, എന്താ രാവിലെ കാൽച്ചായക്ക്? അപ്പോൾ കാൽച്ചായക്ക് പഴം മുട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം ഏതോ ഒരു വീട്ടിൽ നിർഭാഗ്യവശാൽ അന്ന് മറ്റേ ചിപ്സായിരുന്നു, ചിപ്സ് റസ്കായിരുന്നു.
റസ്കായ
അപ്പൊ ഉമ്മ ഇതിൽ വിറ്റാണ് പറഞ്ഞത്, ഉമ്മ അനക്ക് വട്ടം വെച്ചും ചായ എന്താ എനിക്കൊരു വിലയില്ലേ, ഇജിന്ന് പോണ്ട. അങ്ങനെ പോവാതെ ഇതുണ്ടായ സംഭവങ്ങളാണ് അന്നത്തെ കാലത്തെ ഓരോരുത്തരും ഇതാണ്
ആ
അല്ല അങ്ങ ഉണ്ട്.
പറഞ്ഞത്. എന്നിട്ട് രാത്രി പുതിയാപ്പിള്ള ഇല്ല കൊണ്ട് പറഞ്ഞാൽ ഇല്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞാളെന്ന് പറയും. അപ്പൊ അന്നത്തെ തെറ്റുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് അളിയന്മാരെ കൂടി എന്താണ് പുതിയാപ്പിള വരാത്ത എന്നിട്ട് ഇണക്കാൻ വരലാണ്. അപ്പൊ പുതിയാപ്പിളുടെ ഉമ്മ പറയും, അല്ല അവനക്കൊരു വിലയും നെല്ലൊന്നുമില്ലേ, രാവിലെ പട്ടം പോയിട്ട് മിച്ചർ കൊടുത്താലേ. അപ്പൊ ഈ അന്നത്തെ കാലത്തെ പിണ നിസ്സാര കാര്യങ്ങൾക്കുള്ള പിണ.
നിസ്സാര കാര്യങ്ങളാണ്, നിസ്സാര കാര്യങ്ങൾ.
എന്നിട്ട് അല്ല ഇത് ഉണ്ടാക്കേ, എന്നിട്ട് അപ്പൊ ഇതിനെ അന്നാ പിന്നെ ആ മോനെ അയക്കാട്ടോ, എന്നിട്ട് എന്നിട്ട് മോനെ ഉണ്ടാക്കുക.
അങ്ങനെ
അപ്പൊ മോനെ ഒരുങ്ങിട്ട് പോയില്ല. പിന്നെ വേറെ തെറ്റുണ്ട്, അല്ല അറക്ക് വേണ്ടി തെറ്റുണ്ട്.
അല്ല, അതിനേക്കാളും
അറ പരിശോധിക്കും രണ്ടു ദിവസം മുമ്പ് വന്നിട്ട് തമാശയാക്കെ അത് അവിടെ പുതിയാപ്പിളുടെ ബാപ്പി ഉമ്മക്ക് വന്നിട്ട് ആറാം പോരല്ലെങ്കിൽ
അതാരാ വരവ്?
അല്ല, കാരണവന്മാരൊക്കെ വന്നിട്ട്
പെണ്ണിന്റെ വീട്ടില് അല്ലേ?
പ്രത്യേകിച്ച് പറയും ബെഡ് പോരാ,
കൺഫേം ആക്കുമെന്ന്.
ആ
മറ്റേ മറ്റേ എന്താണ് മറ്റേ കണ്ണാടി പോരാ എന്നൊക്കെ പറയും. അതൊക്കെ ഈ പഴയ കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു പറയണു.
അല്ല, അത് തന്നെ. അത് എന്നെക്കാൾ വേറെ രസമുണ്ട്. കാരണമൊക്കെ വേറെ ബലം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് കാണാൻ വലിയ ധിക്കാര സമയത്ത് കാണാൻ ഇവർ ഒളിച്ചു കൊത്ര ഏത് മുങ്ങും.
ആ
കാരണം വരും
ആ
ഇത്
ആ ആ
കാരണം
അന്വേഷിക്കാൻ വേണ്ടിട്ട്
ആ ആ ആ ഏ കാണാത്ത രീതിയിൽ
ഒന്നിലെ ഏതെങ്കിലും പള്ളിൻ്റെ ഉള്ളിൽ എവിടെങ്കിലും പോയിട്ട് കൊത്ര. ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ അരിച്ചു പെറുക്കിയാൽ ഈ കാരണവരെ കാണൂല, പുതിയാപ്പിളിനെ
ആ
അയാളെ കാത്തിട്ടാണ് ഈ
കാണില്ല.
ആ അങ്ങനെ ഉണ്ട്,
ആൾക്കാരൊക്കെ ഇരിക്കണത്.
ഉണ്ട്.
അങ്ങനെ ഉണ്ടായിക്കണ്.
അങ്ങനെ കുട്ടികൾക്കാണ് പണി. ഈ കുട്ടികളാണ് അവിടെ അവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഓടിക്കേക്ക
അപ്പൊ ഇസ്മായിലൊക്കെ കുറെ പോയിട്ടുണ്ട്,
ഉം.
ഉണ്ടാവും.
അങ്ങോട്ട് പോയിട്ട് ഇവിടെ നോക്കി പണ്ടാറടങ്ങി ഇസ്മായിലാണ് ഇവിടെ രസം.
അവര് ബോധപൂർവ്വം ബോധപൂർവ്വം ചെയ്യണം.
ആ ബോധറും ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ
ബോധപൂർവം ചെയ്യണാണ്.
അന്ന് പേടിയുള്ള പള്ളികളിലാണ് പോയിരിക്കുള്ളൂ.
ഇരുട്ടത്ത് കാണാം, അവരിങ്ങനെ നോക്കുന്നുണ്ടാവും. ആ അവിടെ പോയിട്ട് കാണാം, ഇവിടെ വന്ന് ഐശ്വര്യ ഇന്നെന്തിനു കാത്തിരിക്കണേ ഇതോ എന്ന് പറഞ്ഞിട്ട്.
കാത്തിക്കണ നിങ്ങക്ക്.
അങ്ങനെ കുറെ അനുഭവങ്ങളുണ്ട്. അങ്ങനെ കുറെ കല്യാണത്തിന്റെ.
പിന്നെ കല്യാണം ശരിക്കല്ലേ പൊന്നാനി നമ്മളെ ഈ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷങ്ങളിലേക്ക് ബാക്കിലേക്ക് പോകുമ്പോൾ സത്യത്തിൽ ഇത്ര അനുഭവങ്ങൾ നമുക്ക് എത്ര പറഞ്ഞാലും തീരൂല.
അതെ അതെ.
നമ്മളൊരു മണിക്കൂറോ അഞ്ചു മണിക്കൂറോ പറഞ്ഞാലും തീരാത്ത അത്ര അനുഭവങ്ങൾ പൊന്നാനിക്കാർക്ക് ഉണ്ടാവും. പല നാട്ടിലും എല്ലാവർക്കും ഉണ്ടെങ്കിൽ പോലും നമ്മൾക്കൊരു പ്രത്യേക ഇതൊക്കെ രസകരമായ ഇതൊന്നും പുതിയ ജനറേഷൻ ഉൾക്കൊള്ളാൻ പറ്റൂല.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ നിശ്ചയത്തിന് മുമ്പ് ഒരു വാക്ക് കൊടുക്കലുണ്ട്.
ആ വാക്കുകൊടുക്കൽ, ആ
ആ കൊടുക്കൽ ആ കല്യാണത്തിന് പ്രത്യേകത, അതായത് ആദ്യം കല്യാണം ആദ്യം പോയിട്ടൊരു പെണ്ണ്, ആണ് പോയിട്ട് പെണ്ണിനെ അന്വേഷിക്കല,
ഉം ഉം ഉം
ആ
പെണ്ണ് പോയിട്ടാണ് അന്ന് അന്നത്തെ കാലത്ത് അങ്ങനെ. അത് ഇവിടുത്തെ ഏതെങ്കിലും പെണ്ണിനെ പാർക്കണം ആരെങ്കിലും ഇതിൻ്റെ അതിലുള്ള ആള് അയച്ച് ആയിക്കഴിഞ്ഞാൽ പിന്നെ കാരണവന്മാർ വന്നിട്ടൊരു വാക്കുകൊടുക്കലാണ്.
ഉം.
വാക്കുകൊടുക്കലുണ്ട്.
വാക്ക് കൊടുക്കലാണ്.
ആ വാക്കുകൊടുക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ നിശ്ചയം.
വാക്ക് കൊടുത്തൽ എല്ലാ അബ്ദുറഹ്മാനെ വാക്ക് കൊടുക്കല് കഴിഞ്ഞാൽ തന്നെ ഒന്നും രണ്ടും മൂന്നും കൊല്ലമൊക്കെ കഴിയും
ആ
ആ
കല്യാണം കഴിയാൻ,
ആ അല്ലാ
കല്യാണം കഴിയാൻ
കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ഇസ്മായിലൊക്കെ പറഞ്ഞല്ലോ, ഈ അറാന്ന് പറഞ്ഞല്ലോ,
ആ ആ ആ
ആ
അതന്നെ ആ മണ്ടോകം, കയ്യാല അല്ലേ?
ആ അതുണ്ട്. അതങ്ങനെയാണ്. അത്
വിശറി
മണ്ടോകം,
അല്ലേ? ആ
അത് നമ്മളെ പൊന്നാനി
പുറമണ്ടോകം, കയ്യാല.
വിശറില്ലാത്തതിന് തെറ്റിയ കല്യാണങ്ങൾ.
അത് മാത്രല്ല, ഏറ്റവും നല്ല ഇപ്പൊ ഞാൻ കണ്ടെടുത്താൽ ഇവിടെ ടി കെ ഹൗസിലൊരു കല്യാണം, അത് നമ്മൾ എവിടെയും കാണാത്തതാണ്.
ആ
എന്താ അറിയോ, ഒരു ഭവനം രണ്ട് ഇതായിട്ടുള്ളത്, രണ്ട് ചരു,
ആ രണ്ട്
ആ ചരു,
രണ്ട്
നമ്മൾ നമ്മളെ
ചരു.
ചരു
വീട്ടിലുണ്ടായിരുന്നു.
ആ
ഉണ്ടായിരുന്നല്ലേ?
നമ്മള
അത് രണ്ട് ചരു.
പിന്നെ ഒരു കോട്ടിയാടുണ്ട്.
അതായത് ആറ
ആ
ആ
അല്ലല്ല സാധാരണ സാധാരണ പറയല് മണ്ടകം, ചരു, കോലായി, പിന്നെ ബാത്റൂം,
അല്ലല്ല,
കബീറെ, കോട്ടിയാട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല, പഴയ വാക്ക് പറയും.
നാല് സെക്ഷനാണ്. ഡബിൾ.
ആ
ആ മുറ്റം,
കയ്യാല
അതെ അതെ,
കയ്യാല കയ്യാല
കയ്യാല അങ്ങനെ പറയും.
കയ്യാല. ഇപ്പൊ നിങ്ങളത്തെ പുതിയ പുതിയ നിങ്ങളെ
കയ്യാല മുറ്റം.
ഏ
പുത്തൻ തലമുറ പറയും ഞങ്ങളൊക്കെ.
കയ്യാല എന്തിനാന്ന് വെച്ചാൽ എണ്ണ വെച്ചിരിക്കാൻ.
ആ
അല്ലേ? അതിലൊരു കട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ.
അല്ല ഇത് രസം എന്തോ ഈ ബാത്റൂം എന്ന് പറഞ്ഞാൽ വിത്ത് ഹൗസാണ്.
ഹൗതാണ്. ആ
അതെ, ഹൗദ്
അതായത് വീ അത്
ആ ഉണ്ട്
അതിപ്പോഴും എ വി കുഞ്ഞാവന്റെ
അതുണ്ട് അല്ല, കുറെ
നമ്മളാ.
പലയിടത്തുണ്ട്,
അവിടെ അവിടെ ഉണ്ട്, അവര് പൊളിച്ചിട്ടില്ല.
വീടുകളുണ്ട്. അതിപ്പോ നമ്മളൊരു വീട്ടിൻ്റെ ഉള്ളിലൊരു വീട്, ഒരു
പല ഭാഗത്തുണ്ട്.
ആ കിച്ചൺ ഒഴിച്ച്
സൗകര്യം മുഴുവൻ കിച്ചൺ
എല്ലാ സൗകര്യവും ഉള്ള വീട്
കിച്ചൺ ഒഴിച്ചല്ല ഉണ്ടാവും.
വെച്ച് എല്ലാ. ആ ചില ചില ബെഡ്റൂമിൽ പോയി കിണർ വരെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ടാവും.
അല്ല ഇത്
കിണറുണ്ട്,
കിണറുണ്ട്,
അല്ല
പകുതി കിണർ,
എല്ലായിടത്തും കിണർ,
പകുതി കിണർ
പകുതി കിണർ.
പകുതി കിണർ അല്ലേ?
ഇപ്പോഴുള്ള പകുതി കിണറുള്ള മണ്ഡപങ്ങളുണ്ട് പൊന്നാനില്.
അല്ല ഇത് പറയുമ്പോ ആള് പറയും ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്നല്ല, വലിയ ആള്. അത് അല്ല, എല്ലാ സാധനക്കാർക്കും പോലും ഈ രൂപത്തിലാണ് മണ്ഡപമുള്ളത്.
ഈ ഈ രൂപത്തിൽ കൊടുക്കും. അത് അവിടുത്തെ ഒരു ഒരു ചട ചടങ്ങ് അത്.
ആ പൊന്നാനിയുടെ രീതിയാണ് ആണ്
ഓരോരുത്തരെ കഴിവിനനുസരിച്ച്.
പക്ഷെ അതിന് അറയിൽ വ്യത്യാസം വലിപ്പമൊക്കെ ഉണ്ടാവുന്നല്ല, അത് ഇത് എല്ലാവർക്കും കൊടുക്കണം.
അതുണ്ടാവും. അത്.
അതാണ് അതിൻ്റെ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വാ സൊല്യൂഷൻ ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.